എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ഞാൻ തിങ്കളാഴ്ച ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു നമ്പർ എഴുതണതിൻ്റെ. നമ്മുടെ ഈ വിരൽ ലെഫ്റ്റ് ഹാൻഡിൽ 99 എന്ന് എഴുതുന്നത് രാത്രി 9-നും 10-നും ഇടയ്ക്ക് അരമണിക്കൂർ മായാതെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ 21 ദിവസം എന്നാണ് പറഞ്ഞത്. നമ്മളെ ഇഷ്ടമുള്ള കാര്യങ്ങൾ, നമ്മൾ ഇഷ്ടമെന്ന് വെച്ചാൽ ഈ ലോകം മുഴുവൻ എനിക്ക് കീഴടക്കണം എന്ന് വെച്ചാൽ നടക്കില്ല കേട്ടോ. അങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ല. ഇപ്പം എനിക്ക് അംബാനി ആവണം അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ ആവണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നും നടക്കില്ല. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ചെറുതായിട്ട് ആഗ്രഹിക്കുന്നുണ്ടാവുള്ളൂ, ആ കാര്യമാണ് നടക്കുള്ളൂ. അല്ലാണ്ട് വലിയൊരു കാര്യം ആഗ്രഹിച്ചിട്ട് അയ്യോ എനിക്കത് നടന്നില്ല എന്ന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. നല്ല വിശ്വാസത്തോടെ ചെയ്യണം. അപ്പം ഞാനിത് ഇന്ന് ഇപ്പോൾ വീഡിയോ ഇടാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ആഗ്രഹിച്ചൊരു കാര്യം, ഞാൻ വളരെ നിസ്സാരമായിട്ടുള്ളൊരു കാര്യമാണ് ആഗ്രഹിച്ചത്. പക്ഷേ അതെനിക്ക് വളരെ വലുതാണ്. കേൾക്കുന്ന ആൾക്കാർക്ക് തോന്നുന്നു നിസ്സാരമാണ്, പക്ഷേ എനിക്കത് വലിയൊരു കാര്യമാണ്. ഞാൻ ആഗ്രഹിച്ച കാര്യം എനിക്ക് 2 ദിവസത്തിനുള്ളിൽ തന്നെ സാധിച്ചു. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞിരുന്നു സാധിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ പറയാമെന്ന്. അപ്പോൾ ഞാൻ വീഡിയോ ഇടുമ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് അധികം വ്യൂസൊന്നും കിട്ടാറില്ല. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം യൂട്യൂബിൽ എൻ്റെ വീഡിയോ എല്ലാം നന്നായിട്ട് പോകണം, എനിക്ക് അതിൽ നിന്ന് കുറച്ച് ക്യാഷ് കിട്ടണം എന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഈ കഴിഞ്ഞ തിങ്കളാഴ്ചത്തെ വീഡിയോ അല്ല, അതിന് മുമ്പിട്ട വീഡിയോയ്ക്ക് എനിക്ക് 35ഓ 40ഓ വ്യൂസേ കിട്ടിയിട്ടുണ്ടായുള്ളൂ. അപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി. ചില സമയത്ത് ഒരു 3K ഒക്കെ കിട്ടും, ചില സമയത്ത് 56 ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഷോർട്ട് വീഡിയോയ്ക്ക് 1 ലാഖിൽ കൂടുതലൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതൊരു ഭാഗ്യം പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാം ഒരു ഭാഗ്യമാണല്ലോ, എല്ലാം ഒരു വിശ്വാസമാണ്. അപ്പം ഞാൻ അങ്ങനെ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചത്, ഞാൻ തിങ്കളാഴ്ച ഇടുന്ന വീഡിയോ എനിക്കൊരു 1K എങ്കിലും കിട്ടണം എന്ന് മനസ്സിൽ ഓർത്തിട്ടാണ് ഞാൻ ഈ കാര്യം ചെയ്തത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിനാണോ ഇതൊക്കെ ചെയ്തതെന്ന്. പക്ഷേ എനിക്കത് വലിയ കാര്യമാണ് കേട്ടോ. ഒട്ടും ഞാൻ വിചാരിച്ചില്ല ഈ വീഡിയോ ഇടുമ്പോൾ എനിക്ക് അങ്ങനെ കിട്ടുന്നു. പക്ഷേ എനിക്കത് ഇപ്പോൾ 2.1K വ്യൂസും കിട്ടിയിട്ടുണ്ട്. പിന്നെ എനിക്ക് 20 സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. ഒരിക്കലും ഞാൻ ഈ വീഡിയോയ്ക്ക് എനിക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടേ ഇല്ല കേട്ടോ. ചെടികളുടെ വീഡിയോ ഇടുമ്പോൾ മാത്രമാണ് എനിക്കങ്ങനെ കിട്ടാറ്. പിന്നെ ഷോർട്ട് വീഡിയോ ഇടുമ്പോഴാണ് കിട്ടാറ്. അപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി അത്. അപ്പോൾ എൻ്റെ കാര്യം സാധിച്ചു, ഞാൻ വിചാരിച്ച കാര്യം സാധിച്ചു. 1K വിചാരിച്ചുള്ളൂ, സാധിച്ചു. പക്ഷെ ഒരു വീഡിയോയിൽ പോലും ആരും പറയണ കേട്ടില്ല എനിക്ക് ഇന്ന കാര്യം. ചിലരൊക്കെ പറഞ്ഞു, ചിലരൊന്നും പറയണ കേട്ടിട്ടില്ല എന്താന്ന്. വേറൊരു കാര്യം കൂടിയുണ്ട്. ഇതിപ്പോൾ 21 ദിവസം നമ്മൾ ചെയ്യണം, അതിനു മുമ്പ് സാധിച്ചാൽ പിന്നെ അത് കണ്ടിന്യൂ ചെയ്യണമെന്ന് ആരും പറയണ ഞാൻ കേട്ടില്ല. ഞാൻ എന്തായാലും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. 21 ദിവസം വരെ ഞാൻ എന്തായാലും എഴുതും. അപ്പോൾ എനിക്ക് സന്തോഷമായി, ഇത് കിട്ടിയല്ലോ, ഞാൻ വിചാരിച്ച കാര്യം സാധിച്ചു. അപ്പോൾ എനിക്ക് വലിയ സന്തോഷം. ഈ ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് കേട്ടോ എനിക്ക് ഏറ്റവും വലുതായിട്ട് തോന്നുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ 1 കോടി രൂപ ലോട്ടറി അടിക്കണം അങ്ങനെയൊക്കെ വിചാരിച്ച് നമ്മൾ എഴുതി കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കണം എന്നില്ല കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇന്നലെ മഴ പെയ്തു, പക്ഷെ വലിയ അതല്ല കേട്ടോ പറയാൻ പോണ കാര്യം അതല്ല, ഭയങ്കര ചൂട്. ഫാനിട്ടാൽ ഭയങ്കര ശബ്ദം വരും, അതുകൊണ്ട് ഫാനൊന്നും ഇട്ടിട്ടില്ല. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. രാവിലെ തന്നെ വീഡിയോ എടുക്കണം, കാരണം പള്ളിയിൽ നിന്ന് ബുധനാഴ്ച ദിവസം കുർബാനയൊക്കെ കൂടുതലുണ്ട്, കഞ്ഞിയൊക്കെ കൊടുക്കുന്ന ദിവസമായതുകൊണ്ട് നല്ല ശബ്ദമായിരിക്കും. അതുകൊണ്ട് ആ കുർബാന കഴിഞ്ഞ സമയം നോക്കിയിട്ട് ഞാൻ വേഗം വീഡിയോ എടുക്കണം. കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയണമല്ലോ. അതുപോലെ ബുധനാഴ്ച ഞാൻ വീഡിയോ ഇടാറുണ്ട്. തിങ്കൾ, ബുധൻ, വെള്ളി ആണ് എൻ്റെ വീഡിയോകൾ കേട്ടോ. പിന്നെ ഷോർട്ട് വീഡിയോ എല്ലാ ദിവസവും ഇടുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയാമെന്ന് വെച്ചാൽ, ഒരു കമൻറ്റ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു ഒരാളുടെ.
ആണാണോ പെണ്ണാണോ ശരിക്കും എനിക്ക് പേര് വായിച്ചിട്ട് മനസ്സിലായില്ല കേട്ടോ. പേരിപ്പോൾ ഓർമ്മയിൽ നിൽക്കണില്ല. ഇപ്പം ഞാൻ മറ്റേ ഫോണിലെടുത്ത് നോക്കിയപ്പോൾ അത് കാണാനുമില്ല കമൻറ്റ്. ഇപ്പോൾ ഇനി കുറേ നേരം വേണം തപ്പിയെടുക്കാൻ, ഇപ്പോൾ സമയമില്ല. അതുകൊണ്ട് അങ്ങനെ ഒരാളെനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചിലരൊക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. നിങ്ങൾ ചെയ്തത് വിശ്വാസമില്ലാത്ത പോലെ തോന്നി, സോ സാഡ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ചെയ്യരുത്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ആദ്യം വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. ചിലപ്പോൾ ഇതൊക്കെ ഭാഗ്യം കൊണ്ട് സംഭവിക്കുന്നതായിരിക്കും, പക്ഷേ അതൊരു സന്തോഷമാണല്ലോ. ഇങ്ങനെ ചെയ്തിട്ടാണ് ഇത് സംഭവിച്ചതെന്ന് ആലോചിക്കുമ്പോൾ അത് കുറേ പേർക്കതൊരു ഇൻസ്പിറേഷനായിട്ട് അവർക്കും ചെയ്തു നോക്കാൻ പറ്റും. അതിൻ്റെ കൂടെ നമ്മൾ പരിശ്രമിക്കും കൂടി വേണം കേട്ടോ. നമ്പർ എഴുതിയിട്ട് വെറുതെ ഇങ്ങനെ നോക്കിയിരുന്നാൽ എനിക്കിപ്പോൾ 1 കോടി രൂപ ആരെങ്കിലും കൊണ്ടുവന്ന് തരുമായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ സ്വർണം പണയം വെച്ചത് ആരെങ്കിലും എടുത്ത് തരുമായിരിക്കും എന്ന് വിചാരിച്ചിട്ടൊന്നും കാര്യമില്ല കേട്ടോ. അപ്പം ഞാൻ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തു. അതിനുവേണ്ടി കുറേ കഷ്ടപ്പാടുകളൊക്കെ ചെയ്തപ്പോഴാണ് എനിക്ക് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണ കഷ്ടപ്പാട് എന്താണെന്ന് യൂട്യൂബിൽ വീഡിയോ ചെയ്യണവർക്ക് എല്ലാവർക്കും മനസ്സിലാവും. എന്നെപ്പോലെ ഒരാൾക്ക് ഒറ്റയ്ക്ക് എല്ലാ കാര്യവും ചെയ്യണം. വീഡിയോ എടുക്കണം, വീഡിയോ എഡിറ്റ് ചെയ്യണം, അപ്ലോഡ് ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങളുണ്ട്, ഇതൊക്കെ ശ്രദ്ധിക്കണം. ഇതൊക്കെ ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യണത്. പിന്നെ എനിക്ക് ഈ പള്ളി അടുത്തുള്ളതുകൊണ്ട് നല്ല ശബ്ദമാണ് എപ്പോഴും. അപ്പോൾ ഒത്തിരി സമയമൊക്കെ എനിക്ക് കിട്ടുള്ളൂ. ഓൺ വോയിസ് കൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നീട് ശബ്ദം കൊടുക്കാറാണ് ഞാൻ പതിവ്. എപ്പോഴും എനിക്ക് അപ്പം തന്നെ ശബ്ദം കൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ സമയമൊക്കെ നോക്കിയിട്ട് വേണം എനിക്ക് ചെയ്യാനായിട്ട്. പിന്നെ മഴ ആയതുകൊണ്ട് ചെടികളുടെ വീഡിയോ എടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുമാണ്. അതുകൊണ്ടിപ്പോൾ ഞാനിപ്പോൾ ഈ കാര്യം എന്തായാലും പറയാമെന്ന് വിചാരിച്ചു നിങ്ങളോട്. കാരണം ആ കമൻറ്റ് കണ്ടപ്പോൾ വിശ്വാസമില്ല. ഈ വീഡിയോ ചെയ്ത മിക്കവരും ഞങ്ങൾക്ക് വിശ്വാസമില്ലാണ്ട് ചെയ്തതെന്ന് തന്നെ പറഞ്ഞേക്കണേ. കുറേ പേര് ഈ സെയിം വീഡിയോ ചെയ്തിട്ടുണ്ട്. രജനി വയലാർ എന്ന് പറഞ്ഞ അവരാണ് ആദ്യമായിട്ട് ചെയ്തത്. അതിനുശേഷം ശുഭ, ജയ, കുറേ പേര് അമ്പിളി കുമ്പിളി വ്ളോഗ്സോ അങ്ങനെ എന്തോ പറഞ്ഞ് അവരെല്ലാവരും ഇങ്ങനെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഞങ്ങൾക്കിത് വിശ്വാസമില്ല എന്ന് പറഞ്ഞിട്ട് തന്നെ ചെയ്തത്. പക്ഷെ ചെയ്യണ സമയത്ത് വിശ്വസിക്കുന്നുണ്ട്. ഇത് എഴുതുന്ന സമയത്ത് നന്നായിട്ട് ഈശ്വരനെ മനസ്സിൽ ധ്യാനിച്ചിട്ട് ഞാൻ വിചാരിക്കണ കാര്യം സാധിക്കണേ ഭഗവാനെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് എഴുതിയത് കേട്ടോ. അല്ലാതെ എനിക്ക് വിശ്വാസമില്ലേ, നടക്കില്ല നടക്കില്ല എന്ന് പറഞ്ഞിട്ടൊന്നുമല്ല ഞാൻ എഴുതിയത്. ബാക്കി എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും, വിശ്വസിച്ചിട്ട് തന്നെയായിരിക്കും അവരും എഴുതിയേക്കണത്. ഇത് ചിലപ്പോൾ ഞാൻ അപ്പോഴേ പറഞ്ഞു, ചിലർക്ക് സംഭവിക്കും, ചിലർക്ക് സംഭവിക്കും. ചിലർ വിചാരിക്കണ കാര്യം ഇങ്ങനത്തെ വലിയ ആനക്കാരിയായിരിക്കും. അപ്പം എൻ്റെ ഒരു കമൻറ്റിൽ അയ്യോ എനിക്ക് സാധിച്ചില്ല സാധിച്ചില്ല. അന്ന് നമ്മളിപ്പോൾ ഒരു ജോലി അന്വേഷിക്കുന്ന ഒരാളാണ്. അപ്പോൾ അയാൾ ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കണം, അതിനുവേണ്ടി കഷ്ടപ്പെടണം, ചിലപ്പോൾ ടെസ്റ്റുകൾ എഴുതണം, പഠിക്കണം, അങ്ങനെയൊക്കെ ചെയ്യണം. അല്ലാതെ ഞാനിവിടെ ഇത്രയും പഠിച്ചിട്ടുണ്ട്, ഞാൻ എഞ്ചിനീയറിങ് കഴിഞ്ഞു, അവിടെ ഇരിക്കാൻ പോവാണ്, എനിക്ക് ജോലി ഇവിടുന്ന് കൊണ്ടുവന്ന് തരണം, ഞാൻ എഴുതട്ടെ നമ്പർ എന്ന് വെച്ചാൽ നടക്കില്ല കേട്ടോ. അതൊന്നും നടക്കണ കാര്യങ്ങളല്ല. അപ്പം അങ്ങനെയുള്ള ഒരാളുടെ ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. വിശ്വാസമില്ലാതെ ചിലർ ചെയ്യുന്ന വെച്ചാൽ വിശ്വാസം ഇല്ലാതെയും ചെയ്യും. ഇങ്ങനെ വലിയ കാര്യം, ഇപ്പം എനിക്കൊരു കോടി ലോട്ടറി അടിക്കണം വെച്ചാൽ ലോട്ടറി എടുത്തോന്ന് വെച്ചിട്ട് 1 കോടി അടിച്ചില്ല കേട്ടോ, എനിക്ക് 500 അടിച്ചുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ച കാര്യം സാധിച്ചില്ല എന്ന് വെച്ചാൽ അത് ശരിയല്ല. അപ്പോൾ അതാണ്, ഇതൊക്കെ ഒരു ഭാഗ്യം കൂടിയാണ്. നല്ല വിശ്വാസത്തോടെ ചെയ്യണം. ഞാൻ നല്ല വിശ്വാസത്തോടെ തന്നെയാണ് എഴുതിയത്. എഴുതി എനിക്കേ അറിയുള്ളൂ. ഞാൻ കമൻറ്റിന് മറുപടി കൊടുത്തു. എഴുതി എനിക്കേ അറിയുള്ളൂ ഞാൻ എങ്ങനെ എഴുതിയതെന്ന്. അല്ലാതെ നടക്കില്ല കേട്ടോ നടക്കില്ല കേട്ടോ എന്ന് പറഞ്ഞല്ല ഞാൻ എഴുതിയത്. അപ്പോൾ അതിന് ആ കമൻറ്റിന് മറുപടിയും കൂടിയാണ് ഈ വീഡിയോ.
പിന്നെന്താ, എല്ലാ വീഡിയോ ഓടി പോകണമെന്നില്ല ആരുടെ. അപ്പം ഞാൻ എൻ്റെ മിക്ക ചിലപ്പം 35, 100, 40 അങ്ങനെയൊക്കെ ആകുമ്പോൾ സങ്കടം തോന്നും. ചിലപ്പോൾ നമ്മൾ കുറച്ച് എഫേർട്ട് എടുത്ത വീഡിയോ ഒട്ടും ഓടില്ല, അല്ലാത്തത് ഓടും. അപ്പോൾ ഇപ്പോൾ ഈ ഒരു കാര്യം, ഞാൻ ഒരു ചെറിയ കാര്യം ഞാൻ ആഗ്രഹിച്ച് നോക്കട്ടെ എന്നും പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ വീഡിയോ, ഇന്നിടുന്ന വീഡിയോ എന്ത് വീഡിയോ ആയാലും അതൊന്ന് നന്നായിട്ടില്ല 1K എങ്കിലും എനിക്കാവണം, കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെയും കിട്ടണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. പക്ഷേ 20 പേരെ കിട്ടി. എനിക്ക് 2.1 അതിലും കൂടുതലായിട്ടുണ്ട് തോന്നുന്നു. ഇപ്പോൾ അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി, അത് നടന്ന കാര്യം സാധിച്ചു, ഞാൻ വിചാരിച്ച കാര്യം സാധിച്ചു. എനിക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഞാൻ വാടക വീട്ടിലാണ് താമസിക്കണേ, എനിക്ക് അടുത്ത ആഴ്ച അല്ലെങ്കിൽ 21 ദിവസത്തിനുള്ളിൽ വലിയൊരു 1 കോടിയുടെ ഒരു വീട് വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ട് എഴുതി എനിക്ക് നടക്കില്ല. കാരണം അതിന് ഞങ്ങളൊന്നും ഇപ്പോൾ എഫേർട്ട് എടുത്ത് തുടങ്ങിയിട്ടില്ല. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എവിടെ നിന്നാണ് കിട്ടുക? ഒരിക്കലും കിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവർക്കാണ് കാര്യം നടന്നില്ല നടന്നില്ല എന്ന് പറയണത് എനിക്ക് തോന്നുന്നു. പിന്നെ എല്ലാം ഒരു വിശ്വാസമാണ്, ഭാഗ്യമാണ്. അപ്പം നടക്കും എന്ന് വിചാരിച്ച് എല്ലാം പോസിറ്റീവായിട്ട് മുന്നോട്ട് പോയാൽ നടക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ എഴുതുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്. അപ്പം നമ്മൾ അതിനുവേണ്ടി എഫേർട്ടും കൂടി എടുക്കണം. അത് ഞാൻ പ്രത്യേകം പറയുകയാണ്. അല്ലാണ്ട് ആരും ചില വീഡിയോ ആരും ഒരു വീഡിയോ അങ്ങനെ പറയണ കേട്ടില്ല. നിങ്ങൾ എഫേർട്ടും കൂടി എടുക്കണം ഇതിൻ്റെ. ഞങ്ങളതിന് പരിശ്രമിക്കണം നമ്മൾ. അല്ലാതെ എഴുതി വെച്ചിട്ട് നിസ്സംഗരായിട്ട് ഇങ്ങനെ ആകാശത്തേക്ക് നോക്കിയിരുന്നാൽ ഒന്നും കിട്ടാൻ പോകില്ല കേട്ടോ. അത് ഞാൻ പ്രത്യേകം പറയാം. അപ്പോൾ അയാൾ സോ സാഡ് എന്നൊക്കെ എഴുതി, എന്തിനാണാവോ ഇത്ര സാഡ് എന്നൊക്കെ എഴുതിയെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ ആദ്യം ആ വീഡിയോയിൽ പറഞ്ഞ എനിക്ക് വിശ്വാസം ഇങ്ങനെ എഴുതി നമുക്ക് വല്ലത് കിട്ടുമോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷേ എഴുതുന്ന സമയത്ത് നല്ല വിശ്വാസത്തോടെ തന്നെയാണ് എഴുതിയതെന്ന് വീണ്ടും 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 അടിവരയിട്ട് പറയുന്നു. മനസ്സിലായി? ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, ഇത്രയേ ഉള്ളൂ. എൻ്റെ കാര്യം സാധിച്ചു. അപ്പോൾ ഇനിയും വേറെ നമ്പറുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ എഴുതി നോക്കും. ഇത് ഞാൻ കണ്ടിന്യൂ ചെയ്യും, 21 ദിവസം ആക്കും. എഴുതി രണ്ടാമത്തെ ദിവസം തന്നെ എനിക്ക് വീഡിയോ തന്നിട്ട് ആദ്യം ഒന്നും എൻ്റെ ആ വീഡിയോ 10 വ്യൂസറ്റേ ഉണ്ടായുള്ളൂ കേട്ടോ ആ വീഡിയോയ്ക്ക്. അതുകൂടി പറയട്ടെ, ഞാൻ എഴുതിയ ആ വീഡിയോയ്ക്ക് 10 വ്യൂസ്, അതിൻ്റെ ഇംപ്രഷൻ ക്ലിക്ക് ത്രൂ റേറ്റ് ഒക്കെ താന്ന് കിടക്കുമായിരുന്നു, ആരും കാണണില്ല എന്ന് എന്നോട് പറയുകയും ചെയ്തു. അപ്പോൾ എനിക്ക് തംബ്നെയിലൊന്ന് മാറ്റാൻ തോന്നി, അതും കൂടി ഞാൻ പറഞ്ഞേക്കാം. തംബ്നെയിൽ അപ്പോൾ ഞാൻ മാറ്റി. യൂട്യൂബ് തന്നെ നമ്മളോട് പറയുമല്ലോ, നിങ്ങൾ ഈ തംബ്നെയിലൊന്ന് ചേഞ്ച് ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ തംബ്നെയിലൊന്ന് മാറ്റി. ആ തംബ്നെയിൽ മാറ്റിയ സമയത്ത് എൻ്റെ വീഡിയോ അങ്ങനെ എഴുതിയും തുടങ്ങി. പിറ്റേ ദിവസം മുതലാണത് വീഡിയോ ഓടി തുടങ്ങിയത്. തംബ്നെയിൽ മാറ്റിയിട്ടും ഓടിയില്ല, പക്ഷേ എഴുതി തുടങ്ങി പിറ്റേ ദിവസം എൻ്റെ വീഡിയോ ഇത്തിരിയെങ്കിലും ഒന്ന് കയറി. അങ്ങനെ നമ്മുടെ ഇംപ്രഷനൊക്കെ കയറി കിടക്കുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, ആ ഒരു സന്തോഷമാണ് എനിക്ക് വേണ്ടത്, അല്ലാണ്ട് 1 കോടി രൂപയല്ല. അപ്പോൾ എനിക്കത് കിട്ടി എന്നാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങളും എല്ലാവരും വിശ്വാസത്തോടെ എഴുതുക, നിങ്ങൾക്ക് സാധിക്കും, നടക്കും. അതിലുള്ള പരിശ്രമം കൂടി ചെയ്യണം കേട്ടോ. ആ കിട്ടാൻ പോണ കാര്യത്തിന് പരിശ്രമിക്കാതെ വെറുതെ ഇരുന്നാൽ കിട്ടില്ല. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പള്ളിയിൽ ശബ്ദം തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ വേഗം നിർത്തട്ടെ കേട്ടോ. അതുപോലെ എൻ്റെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല, ഞാൻ വീഡിയോ എടുത്തിട്ട് ബാക്കിയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതുപോലത്തെ കമൻ്റ് ആയാലും കുഴപ്പമില്ല, നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന കാര്യം എന്നോട് പറയാം. കാരണം ആ ആൾക്ക് തോന്നിയതായിരിക്കും ആ പറഞ്ഞത്. അത് ചിലപ്പോൾ ഞാൻ പറഞ്ഞത് സാഡായിട്ട് തോന്നുമായിരിക്കും, സോ സാഡെന്ന് എഴുതിയത്, കുഴപ്പമില്ല. എങ്കിലും ഞാനത് സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. നെഗറ്റീവും പോസിറ്റീവും എല്ലാം ഞാൻ സ്വീകരിക്കും. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സുഖമായിട്ടിരിക്കുക. മഴയൊക്കെയാണ്, എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. എല്ലായിടും നല്ല ക്ലീനാക്കി വെക്കുക വീട്. പല അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്, പാമ്പൊക്കെ വരാൻ സാധ്യതയുണ്ട്, ചെടികളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നാൽ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. വേഗം പോവാ. എന്താണെന്ന് വെച്ചാൽ ശപ്പ പള്ളിയിൽ ഇപ്പോൾ കുർബാന അടുത്ത് തുടങ്ങും. എല്ലാവർക്കും ടാറ്റാ.